പെൺകുഞ്ഞിന് ജന്മം നൽകിയ മുപ്പത്തിരണ്ടുകാരി മരിച്ചു എന്ന് പറയുമ്പോൾ അലോപ്പതി പ്രസവത്തിൽ ആവർത്തിക്കപ്പെടുന്ന മരണങ്ങളും ബുദ്ധിമുട്ടുകളും പീഡനങ്ങളും എന്തുകൊണ്ട് ചർച്ചയാകുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്. പ്രകൃതിപരമായി സ്വാഭാവികമായി ഒരു കൈകടത്തലുമില്ലാതെ വ്യാപകമായി സ്ത്രീകൾ സ്വസ്ഥമായി അവർ വീടുകളിലും അവരുടെ പണിസ്ഥലങ്ങളിലുമൊക്കെ വളരെ സ്വസ്ഥമായി പ്രസവിച്ചുകൊണ്ടിരുന്നിടത്ത് നിന്നും എന്തോ വലിയ നന്മയാണെന്ന് പറഞ്ഞുകൊണ്ട് പല ഇൻസ്റ്റിറ്റ്യൂഷനുകളിലേക്കും പ്രസവം മാറ്റിയതിന് ശേഷം വ്യാപകമായി നടക്കുന്ന മരണങ്ങളെ നിസ്സാരവൽക്കരിക്കുകയാണ്. ഹോസ്പിറ്റലുകളിൽ ഈ ഒരു സ്ത്രീയുടെ ഹൃദയം തകരാറിലാകുന്ന തരത്തിലെ എന്ത് മരുന്നുകളാണ് അവിടെ പ്രയോഗിച്ചത് എന്നുള്ള അന്വേഷണങ്ങൾ നടക്കണം. കഴിഞ്ഞ ദിവസം വളരെ വൈറലായ ഒരു വീഡിയോ ആണ് നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയ കൃഷ്ണയുടെ പ്രസവം. അവിടെ ഒരു ഹോംലി അറ്റ്മോസ്ഫിയറിൽ അവരുടെ പ്രസവം നടക്കുമ്പോൾ സ്വാഭാവികമായും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അവിടെ അടുത്ത് നിൽക്കാനുള്ള അവസരം അവർക്കൊരുങ്ങുമ്പോൾ ലക്ഷങ്ങളാണ് അത്തരം വിഷയങ്ങൾക്കുള്ള എക്സ്പെൻസ്. അപ്പോൾ അത് ഹോംലി അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ ഹോമിൽ തന്നെ ധാരാളം സ്ത്രീകൾ സ്വസ്ഥമായി പ്രസവിച്ചുകൊണ്ടിരുന്നിടത്ത് നിന്നാണ് അവരെ പിടിച്ച് എന്തോ ജീവൻ രക്ഷിക്കാനുള്ള കേന്ദ്രമാണ് അലോപ്പതി പ്രസവം എന്ന് ധരിപ്പിച്ചുകൊണ്ട് അലോപ്പതി പ്രസവത്തിലേക്ക് ആളുകളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നിട്ട് എന്തായി? അലോപ്പതി പ്രസവത്തിലേക്ക് എത്തുമ്പോൾ തന്നെ കൺസെന്റ് എഴുതി ഒപ്പിട്ട് വാങ്ങാണ്. ആ കൺസെന്റ് എഴുതി ഒപ്പിട്ട് വാങ്ങുന്നതോടുകൂടി പിന്നെ അവിടെ ചെയ്യുന്ന ഒരു പീഡനങ്ങളും ഒരു ബുദ്ധിമുട്ടുകളും സമൂഹം ചർച്ച ചെയ്യാത്ത അവസ്ഥയിലേക്ക് അതിനെ മാറ്റുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വാർത്ത ഒരിക്കലും ഒരു പത്രമാധ്യമവും ഇത് ഇന്നത്തെ പ്രൈം ടൈം ന്യൂസായിട്ട് എടുത്ത് ചർച്ച ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രസവത്തിനിടെ ഹൃദയം തകരാറിലായി പെൺകുഞ്ഞിന് ജന്മം നൽകിയ മുപ്പത്തിരണ്ടുകാരി മരിച്ചു. അപ്പോൾ ആ ഹൃദയം തകർക്കാൻ പര്യാപ്തമായ എന്ത് മരുന്ന് പ്രയോഗമാണ് അവിടെ നടന്നത് എന്നുള്ള അന്വേഷണങ്ങൾ നടക്കണം. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കണം. കച്ചവട താല്പര്യത്തിന് വേണ്ടിയിട്ട് സ്വസ്ഥമായി വീടുകളിൽ നടന്നിരുന്ന ജനനവും മരണവും അത് അലോപ്പതിയിലേക്ക് തന്നെ കൊണ്ടുപോകണം എന്നുള്ള ആരുടെയോ തെറ്റായ നിർബന്ധം, ഒരു ഗ്യാരണ്ടിയും അവർ കൊടുക്കുന്നില്ല, ഒരു ആരും അതിന് ഉത്തരവാദിത്തം ഏൽക്കുന്നില്ല. പക്ഷേ പത്രമാധ്യമങ്ങൾ അലോപ്പതിയിലല്ലാത്ത ഏതെങ്കിലും ജനനമോ മരണമോ സംഭവിച്ചാൽ അതിനെ എന്തോ വലിയ ഭീകര സംഭവമായി എടുത്തുകൊണ്ട് പ്രൈം ടൈം ചർച്ചകളിലേക്ക് കൊണ്ടുവരുന്ന തെറ്റായ പ്രവണതകൾ സമൂഹം തിരിച്ചറിയണം. ഇന്നത്തെ ഈ വാർത്ത, അലോപ്പതിയിൽ പോയി ഹൃദയം തകരാറിലായി പ്രസവിച്ച സ്ത്രീ മരിച്ച വാർത്ത ഇന്നത്തെ ഏതെങ്കിലും പ്രൈം ടൈം ചർച്ചകളിൽ വരുമോ ഇല്ലയോ എന്ന് കണ്ടറിയാൻ വേണ്ടി കൂടിയാണ് ഞാനിപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലൈവിൽ വന്നിട്ടുള്ളത്. സ്വാഭാവികമായും അറിയാം, അലോപ്പതി പ്രസവത്തിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ധാരാളം നിലനിൽക്കുന്നത് സ്ത്രീകളെ അസ്വസ്ഥപ്പെടുത്തുകയാണ്. അതായത് ഒരു ഡേറ്റ് കൊടുത്തിട്ട് ആ ഡേറ്റിലേക്ക് ഡ്രഗ്സ് ഇട്ട് പ്രസവിപ്പിച്ചെടുക്കണം.
അതുപോലെ തന്നെ സ്വാഭാവികമായി സമയമെത്തി പ്രസവിക്കണം. ഇത് അലോപ്പതിയിൽ അഭിപ്രായ വ്യത്യാസവും തമ്മിൽ തന്നെ സംഭവിക്കുന്നത് പോലെയാണ് നടക്കുന്നത്. അതുപോലെ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ്റെ അപകടങ്ങളും അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സമൂഹത്തിൽ നടക്കുന്നില്ല. വേദനയില്ലാതെ പ്രസവിക്കാൻ അവസരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ക്ഷണിക്കുമ്പോൾ ദിയാ കൃഷ്ണയുടെ കാര്യത്തിൽ പോലും എപ്പിഡ്യൂറൽ കൊടുത്തിട്ടും അവർ നന്നായി വേദന അനുഭവിക്കുന്നത് ആ വീഡിയോയിൽ കാണാം. അതിന് താഴെ കമന്റിൽ നോക്കിയാൽ പലപ്പോഴും വീടുകളിൽ സ്വസ്ഥമായി പ്രസവിച്ച ആളുകൾ ഇതിനേക്കാൾ സുഖകരമായി വീടുകളിൽ പ്രസവിക്കാൻ കഴിയുമല്ലോ എന്ന തരത്തിലെ കമന്റുകളും ഒരുപക്ഷെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ സ്വസ്ഥമായി നടന്നിരുന്ന ഒരു കാര്യത്തെ വ്യവസായവൽക്കരിക്കാൻ വേണ്ടി ജനങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ട് തെറ്റായ പ്രവണതകളിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ചെയ്യുന്ന ഇത്തരം അപകടങ്ങളെ ജനങ്ങൾ ചർച്ചയ്ക്കെടുക്കണം. ഇന്നത്തെ ഈ ഒരു വാർത്ത, ആ വാർത്ത ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, എത്രയോ അലോപ്പതി പ്രസവത്തിൽ മരണങ്ങൾ നടക്കുമ്പോൾ അതിനെ നിസ്സാരവൽക്കരിച്ച് കളയുകയാണ്. പ്രസവത്തിനിടെ ഹൃദയം തകരാറിലായി പെൺകുഞ്ഞിന് ജന്മം നൽകിയ മുപ്പത്തിരണ്ടുകാരി മരിച്ചു. മുപ്പത്തിരണ്ട് വയസ്സുള്ള സ്ത്രീയാണ്. എത്രയോ മനോഹരമായ രീതിയിലാണ് ആ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്, ആർക്കും വേദനയില്ലാത്ത രീതിയിൽ, എന്തോ സ്വാഭാവികമായി സംഭവിച്ചതുപോലെ. ഏതെങ്കിലും ഒരു സ്ത്രീ സ്വസ്ഥമായി വീട്ടിൽ പ്രസവിച്ചതിന് ശേഷം സ്വാഭാവികമായി എന്തെങ്കിലും സംഭവിച്ചാൽ ഈ പത്രമാധ്യമങ്ങൾ ഇങ്ങനെയാണോ ക്യാപ്ഷൻ കൊടുക്കുക? അതുകൊണ്ട് പത്രമാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത് അവരുടെ റേറ്റിങ്ങിനും വരുമാനത്തിനും വേണ്ടിയാണെന്ന് പൊതുജനങ്ങൾ തിരിച്ചറിയുക. രാത്രി നടക്കുന്ന പ്രൈം ടൈം ചർച്ചകളൊക്കെയും അവരുടെ വരുമാനത്തിനും റേറ്റിങ്ങിനും വേണ്ടിയിട്ടാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അനാവശ്യമായി ഈ പ്രൈം ടൈം ചർച്ചകൾ കണ്ട് മനസ്സ് അസ്വസ്ഥപ്പെടുത്താതെ ആ സമയത്ത് നേരത്തെ കിടന്ന് ഉറങ്ങാൻ നോക്കിയാൽ നിങ്ങളുടെ ആരോഗ്യത്തിന് അതായിരിക്കും നല്ലത് എന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം ഈ ലൈവിൽ നിന്ന് ഒഴിവാകുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്ന് ഈ ചർച്ച കാണണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.